Ochira പരബ്രഹ്മ ക്ഷേത്രത്തിലെ അന്തേവാസികൾക്കാണ് ഓണക്കോടി വിതരണം ചെയ്തത്. ചേന്നല്ലൂർ സി ടി എം ട്രസ്റ്റിന്റെ നേതൃത്വത്തിലായിരുന്നു ഓണക്കോടി വിതരണം. C R Mahesh M L A ഉദ്ഘാടനം ചെയ്തു.
ഇവിടുത്തെ പരബ്രഹ്മത്തിന്റെ സംരക്ഷണയിൽ ജീവിക്കുന്ന നിങ്ങൾക്കാണ് ഓച്ചിറ ക്ഷേത്രത്തെ സംബന്ധിച്ച് ഐതിഹ്യപരമായി വിശ്വാസപരമായി ഏറ്റവും വലിയ പ്രാധാന്യം. അതുകൊണ്ടാണ് നിങ്ങളെ ഓച്ചിറ ക്ഷേത്ര ഭരണ സമിതി വളരെ താല്പര്യപൂർവ്വം സന്തോഷത്തോടെ നിങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും നൽകി നിങ്ങളെ ബഹുമാനിച്ച് ആദരിച്ച് ഇവിടെ സംരക്ഷിച്ചു പോകുന്നത്.
ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ ഗോപിനാഥൻ അധ്യക്ഷത വഹിച്ചു. ബി എസ് വിനോദ്, മെഹർഖാൻ ചേന്നല്ലൂർ, ധർമ്മദാസ്, കെ രഘുനാഥൻ പിള്ള, രവി മൈനാഗപ്പള്ളി, ബി സെവന്തികുമാരി തുടങ്ങിയവർ പങ്കെടുത്തു.
കേരളം മുഴുവൻ നമ്മൾ ഓണം ആഘോഷിക്കുകയാണ്, പുതുവസ്ത്രങ്ങൾ അണിഞ്ഞ് ആഘോഷിക്കുകയാണ്. ഈ അവസരത്തിൽ ഒത്തിരി പേരുടെ കണ്ണീരൊപ്പാൻ വേണ്ടി എളിയ സഹായങ്ങൾ ചെയ്തു വരുന്ന ഞങ്ങളുടെ ട്രസ്റ്റിന്, ചേന്നല്ലൂരിന്റെ ട്രസ്റ്റിന് ഒരു വലിയ ആഗ്രഹമായിരുന്നു ഈ ക്ഷേത്രാങ്കണത്തിൽ കഴിയുന്ന ദൈവിക തുല്യമായ നിങ്ങളോടൊപ്പം ഒന്ന് വരണമെന്നും നിങ്ങളുടെ അനുഗ്രഹങ്ങൾ നേടണമെന്നുള്ളത്.
News bureau, Ochira.